സുരേഷ് ഗോപിക്കായി പദയാത്ര സംഘടിപ്പിക്കാനൊരുങ്ങിയ തൃശൂരിലെ ഒരു കൂട്ടം പൗരപ്രമുഖർ. രാഷ്ട്രീയത്തിന് അതീതമായ സുരേഷ് ഗോപി ഫോർ പാർലമെന്റ് എന്ന പേരിൽ ആരംഭിച്ച വാട്സപ്പ് കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ഒൻപതിന് വൈകിട്ട് നടുവിലാലിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര retired army general Gopinathan Nair flag off ചെയ്യും. തെക്കേ ഗോപുരനടയിലെ സമാപന സഭയിൽ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിച്ച് വിജയിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്.
സുരേഷ് ഗോപി പാർലമെൻറ്റ് ഇലക്ഷൻ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇങ്ങനൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അത് ഞങ്ങളുടെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും കൂടിയാണ്. തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ വികസനത്തിന് അദ്ദേഹത്തിനെ പോലെ ഒരാൾ ഇവിടെ ഇലക്ഷൻ നിൽക്കണം, ജയിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ആണ് ഞങ്ങളെ ഇതിനെ പ്രേരിപ്പിച്ചത്. ഏകദേശം ആയിരം ആൾക്കാർ പങ്കെടുക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒമ്പതാം തീയതി വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് തൃശ്ശൂർ നടുവിലാൽ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് തെക്കേ ഗോപുരം നടയിൽ അവസാനിക്കുന്നതാണ് ഞങ്ങളുടെ വാക്കത്തോൺ. അതിൽ Unniraja I P S retired major general Gopinathan Nair തുടങ്ങിയ പ്രശസ്ത വ്യക്തികൾ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും.